മാടായി ഗവൺമെന്റ് ഐടിഐയുടെ മൈതാനം കാട് കയറി നശിക്കുന്നു. വിദ്യാർത്ഥികൾക്ക് കായിക പരിശീലനത്തിനും മറ്റും ഉപയോഗിക്കാവുന്ന ഗ്രൗണ്ട് സംരക്ഷിക്കണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്.
മാടായി ഗവൺമെന്റ് ഐടിഐയിലെ മൈതാനം കാടുകയറി നശിക്കുന്ന അവസ്ഥയിലാണ്. വിദ്യാർത്ഥികൾക്ക് കായിക പരിശീലനത്തിനും മറ്റും ഉപയോഗിക്കാവുന്ന ഗ്രൗണ്ടാണിത്. മൈതാനം ഇന്ന് ആവശ്യമായ പരിപാലനമില്ലാത്തതിനാൽ ഉപയോഗശൂന്യമായി മാറുകയാണ്. വിദ്യാർത്ഥികൾക്ക് പരിശീലനത്തിനും കായിക മത്സരങ്ങൾക്കുള്ള തയ്യാറെടുപ്പിനും അനിവാര്യമായ സൗകര്യമാണ് ഈ ഗ്രൗണ്ട്. എന്നാൽ പുല്ലും കാടുകളും വ്യാപകമായി വളർന്നതോടെ കായിക ഇനങ്ങളുടെ പരിശീലനത്തിന് ഇത് ഉപയോഗിക്കാൻ സാധിക്കില്ല. ഇതോടെ കായിക രംഗത്ത് താൽപ്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് കഴിവുകൾ വളർത്താനുള്ള അവസരങ്ങൾ നഷ്ടമാകുന്നുവെന്ന ആശങ്കയാണുള്ളത്.
നമ്മളെ ഗ്രൗണ്ടിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. എല്ലാവർക്കും കളിക്കണം നല്ല ആഗ്രഹമുണ്ട്, സ്പോർട്സ് നടത്തണം, അങ്ങനെ എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ട്. പക്ഷേ ഇതാണ് അവസ്ഥ. ആർക്കും പഠിക്കൽ മാത്രമേ ഉള്ളൂ ഇപ്പോൾ. കായികപരമായിട്ടൊരു കാര്യങ്ങളും ഇവിടെ നടക്കുന്നില്ല. നവീകരിച്ചെങ്കിൽ എല്ലാവർക്കും ഉപകാരപ്പെട്ടേനെ. നാട്ടുകാർക്കും വേണമെങ്കിൽ ഇവിടെ നിന്ന് കളിക്കാമല്ലോ. ഇതാണ് അവസ്ഥ ഇപ്പോൾ.
പക്ഷെ നമ്മ വരുമ്പേ ഇതിന്റെ അവസ്ഥ ഇങ്ങനെയാണ്. ഇതുവരെ ഒരു പ്ലേ ഗ്രൗണ്ടിന്റെ ഒന്നും ഇത് ഇവിടെ കാണാനില്ല. ഇപ്പം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് തിരിയും, ഫുള്ള് കാടാ. ഞാൻ ഇവിടെ ITIയിൽ സ്പോർട്സ് കോട്ടയിൽ കയറിയതാ. ഒരു കാര്യമില്ലാത്ത രീതിയിലാണ് ഉള്ളത്. വോളിബോൾ കളിക്കുന്നതാണ്. ഇവിടെ ഒരു പ്ലേ ഗ്രൗണ്ട് ഇല്ലാത്തതുകൊണ്ട് ഒരു കാര്യമില്ല.
ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ അവിഭാജ്യ ഘടകമാണ് മൈതാനം. ഇതുപോലെയുള്ള സർക്കാർ സ്ഥാപനങ്ങൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ സൗകര്യം ഒരുക്കി നൽകേണ്ടത് അത്യാവശ്യമാണ്. അധികൃതർ അടിയന്തരമായി ഇടപെട്ട് മൈതാനം സംരക്ഷിക്കുകയും നവീകരിക്കുകയും ചെയ്യണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. News bureau, Pazhayangadi.